വാഹന ഇൻഷുറൻസ് അതിന്റെ കവറേജ് അനുസരിച്ച് വിവിധ തരത്തിലുണ്ട്. നമ്മളുടെ ഒരു വാഹനം റോട്ടിൽ ഇറക്കണമെങ്കിൽ ആവശ്യമുള്ളതാണ് തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്ന് വിളിക്കുന്ന ലയബിലിറ്റി പോളിസി. ഇതിൽ നമ്മുടെ ഓണർ ഡ്രൈവറുടെ പി എയും അതേ കൂടെ നമ്മൾ തേർഡ് പാർട്ടി ആയിട്ടുള്ള ആളുകളുടെ വാഹനത്തിനോ അവരുടെ ജീവനോ അവരുടെ സ്വത്തിനോ ഉണ്ടാകുന്ന നഷ്ടപരിഹാരമാണ് ലഭ്യമാവുക. പിന്നെയുള്ള ഫുൾ കവർ ഇൻഷുറൻസ്. ഈ ഫുൾ കവർ ഇൻഷുറൻസിൽ നമ്മുടെ വാഹനത്തിന് കൂടി തേർഡ് പാർട്ടി ഉൾപ്പെടെ ലഭ്യമാവും. പിന്നെയുള്ളത് bumper to bumper nil depreciation policy എന്ന് വിളിക്കുന്ന ഈ പോളിസി നമ്മൾക്ക് വാഹനത്തിന് തേയ്മാനം, കാലപ്പഴക്കം ഉണ്ടാകുന്ന തേയ്മാനം കണക്കാക്കാതെ നഷ്ടപരിഹാരം ലഭ്യമാവും. പിന്നെയുള്ളത് പുതിയ കാറാണെങ്കിൽ, പ്രൈവറ്റ് കാറാണെങ്കിൽ മൂന്ന് വർഷത്തേക്ക് ലഭ്യമാകുന്ന ബണ്ടിൽഡ് പോളിസിയാണ്. ഇതിൽ ആദ്യത്തെ ഒരു വർഷം ഫുൾ കവറും അടുത്ത രണ്ട് വർഷത്തേക്ക് തേർഡ് പാർട്ടി അഥവാ ലയബിലിറ്റി പോളിസിയാണ് ലഭ്യമാകുന്നത്. ഇത് ടൂ വീലർ ആണെങ്കിൽ ആദ്യത്തെ ഒരു വർഷം ഫുൾ കവറും അടുത്ത നാല് വർഷത്തേക്ക് ലയബിലിറ്റി പോളിസിയാണ് ലഭ്യമാകും. ഇത് നമുക്ക് പുതുക്കുവാൻ ഒരു പ്രത്യേക stand alone own damage policy എടുത്താൽ നമുക്കത് പുതുക്കാം.